ഞാൻ ഗൾഫിലേക്ക് പോയാലോ?
ആർക്കും വേണ്ട ഇനി പോയി നയിക്കണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട്.
അല്ലാതെ ഇവിടെ ഒന്നും ശരിയാവില്ല. അവിടെ ആകുമ്പോൾ പിന്നെ ഒന്നും അറിയില്ല.
നിങ്ങൾക്ക് പോവാൻ ഗൾഫുണ്ട്, ഞാനെങ്ങോട്ടാ പോവാ? എൻ്റെ മോൻ്റെ ഓർമ്മയുള്ള വീട്ടിൽ എവിടെ തിരിഞ്ഞാലും ഓൻ്റെ ഓർമ്മ.
ഉമ്മ.
ആ ആരപ്പത് വന്നിക്കണേ? നോക്കി നോക്കുന്നു.
അറിയോ?
പിന്നെ അറിയാണ്ട് എൻ്റെ കുട്ടീനല്ലാണ്ട് വേറെ ഞങ്ങൾ ആരാ അറിയാ?
സുഖാണോ ഉമ്മ?
ഇരിക്കും മോളെ.
എന്താ വിശേഷം ഉപ്പ? സുഖല്ലേ?
നല്ല വിശേഷം.
ഡോക്ടറൊക്കെ കാണിച്ചില്ലേ?
ഉണ്ട്.
ഷുഗറും ബിപിയും കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പൊ?
ലേശം കൂടിയേക്കണ.
കൂടിയേക്കുന്നോ?
എന്നാലും
മരുന്നെല്ലാം കഴിക്കുന്നില്ലേ കൃത്യത്തിന്?
മരുന്ന് കഴിക്കണ്ട്.
എന്താ എൻ്റെ വർത്താനം?
ഉമ്മാന്റെ വിശേഷം എന്താ?
നല്ല കുഴപ്പമൊന്നുമില്ല മുന്നേ, ഇങ്ങനെ പോണ്.
സുഖമായിട്ടിരിക്കുന്നു.
പഠിപ്പൊക്കെ എവിടെ എത്തി?
ഇതാ ഇപ്പൊ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ ഒരു റിസൾട്ട് കൂടെ വരാനുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിന് കയറാം.
അച്ഛനും അമ്മയ്ക്ക് എന്ത് പറയണ മോളെ?
കുഴപ്പമൊന്നുമില്ല.
സംസാരിച്ചിരിക്കണേ, ഞാൻ തുള്ളി വെള്ളം എടുത്തിട്ട് വരാം. മോളിരിക്ക്, അമ്മച്ചി വെള്ളം എടുക്കട്ടെ കേട്ടാ. വാതിലേ അടച്ചിടാം, ചിലപ്പോ പൂച്ച അങ്ങോട്ട് കയറി വരും.
അതായത് വീട്ടില് അച്ഛനും അമ്മയ്ക്കും സുഖമല്ലേ?
ആ, അച്ഛനമ്മയൊക്കെ കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് പോന്നെന്ന് മോള് പറഞ്ഞ.
ആ, ഞാൻ പറഞ്ഞിരുന്നു, പറഞ്ഞിട്ടാ പോന്നെ.
എന്റെ പൊന്നോനെ കെട്ടിച്ചില്ല.
ഞങ്ങൾ എത്രയോ ആഗ്രഹിച്ചത്. എന്നാലും ഉമ്മ.
മോള് കരഞ്ഞു.
നടക്ക്.
ഏയ്, വാ.
ഉമ്മ.
മോളെ മതി കരഞ്ഞത്. ഓൻ പോയി.
എന്നാലും ഉമ്മ, എന്തിനമ്മ ഓൻ അന്നാ വണ്ടി എടുത്ത് പോയി?
റബ്ബേ, ഞാനെന്താ
അന്ന് അങ്ങനൊന്നും ഉണ്ടായില്ലെങ്കിൽ. എത്ര സ്വപ്നം കണ്ടാന്നറിയുമ്മ. സഹിക്കണല്ലോ ഉമ്മ.
മോളെ മോളെ മോളെ, ഒരു കാര്യം പറയട്ടെ അമ്മച്ചി. അനക്ക് മാത്രല്ല അവനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾക്കും കൂടിയിട്ടാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവനെ നഷ്ടപ്പെട്ടു പോയത്. അവനെ സ്നേഹിച്ച് ഞങ്ങളൊന്നും ഊരി തീർത്തിട്ടില്ല.
എത്ര വട്ടം ഉപ്പ പറഞ്ഞതന്ന് വണ്ടി എടുത്ത് പോണ്ട.
ഏയ് ഇങ്ങോട്ട് നോക്കി, കരയല്ലേ. നിങ്ങളുടെ മോനാണെങ്കിലും പോയില്ലേ, ഇനി കരഞ്ഞിട്ട് എന്താ കാര്യം?
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല ഉപ്പ. ഓന് ഇവിടെ കയറി വരുമ്പോ ഈ വീട്ടില് ഓനില്ലാത്ത ഈ വീട് എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല ഉപ്പ.
ഞങ്ങൾക്ക് വിശ്വസിക്കും.
ഉമ്മക്കറിയോ ഇത്ര നാള് ഞാൻ ഈ വീട്ടിലേക്ക് വരാതിരുന്നത് ഓനില്ലാത്ത വീട്ടിലേക്ക് കാണാൻ പറ്റാത്തോണ്ട് ഉമ്മ. ഓന്റെ പ്രസൻസ് ഇല്ലാതെ എനിക്കിവിടെ പറ്റുന്നില്ല ഉമ്മ.
ഈ ആ ചുമരുമൊക്കെ ഒന്ന് നോക്കി നോക്ക് മോളെ, അവൻ ചിരിച്ചോണ്ടിരിക്കണ കാണാനല്ലേ. അവനിപ്പോഴും വീട്ടിലുണ്ട്. അവൻ്റെ ഉമ്മാനെ അവനെ ഉപേക്ഷിച്ച് പോയിട്ട് ഒരു കുട്ടിക്ക് എന്നും പരാതിയായിരുന്നു. അവനെ കൂട്ടിലിട്ട് വളർത്തുകയാണ്, ഓനക്ക് എങ്ങോട്ടും പറഞ്ഞയക്കൂല, എവിടെ ഓനക്ക് സ്വാതന്ത്ര്യമില്ല. പറഞ്ഞു പറഞ്ഞിട്ട് അവൻ്റെ ഓനക്കൊരു ബൈക്ക് മേടിച്ചു. അതാ അവൻ്റെ ജീവിതകാലം.
എന്നോട് എപ്പോഴും പറയും, ബൈക്ക് വാങ്ങി കൊടുക്ക്, ബൈക്ക് വാങ്ങി കൊടുക്കുമെന്ന്. ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ഇവിടാ എപ്പോഴും പറയണത് മേടിച്ചു കൊടുക്ക്, മേടിച്ചു കൊടുക്കുന്നു. അങ്ങനെ സഹി ഇട്ട് കഴിഞ്ഞപ്പോഴാ ബൈക്ക് വാങ്ങിക്കൊടുത്തത്. അങ്ങനെ ഇടയ്ക്കൊക്കെ ടൗണിലേക്ക് പോകും. അപ്പൊ ഞാൻ പറയും, സ്പീഡ് കുറച്ച് ഓടിക്കില്ല വണ്ടി എന്ന് പറയും. ഇല്ലപ്പാ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിങ്ങനെ പോവും. അങ്ങനെ ഒരു ദിവസം അവൻ എപ്പോഴും പറയും മോളെ പറ്റി. അപ്പൊ ഞങ്ങൾ പറയും, മോളെ വേദനിപ്പിക്കല്ലേ, ഓളൊരു കൊച്ചു കുട്ടിയാ പാവമെന്നൊക്കെ. അപ്പോ അവനെന്നെ കളിയാക്കും, അപ്പൊ ഒന്നും മിണ്ടായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ബൈക്ക് എടുത്തിട്ടേ ടൗണിലേക്ക് പോയതാ. അവിടെ ആരും കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ വിളിച്ചു നോക്കി, ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ വിളിക്കുമായിരിക്കും, ബൈക്ക് ഓടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറെ നേരമായിട്ട് വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അവൻ തിരിച്ചു വിളിക്കുമായിരിക്കും എന്ന്. അത് കഴിഞ്ഞപ്പോ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഫോൺ വന്നു.
അവനിങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റി, കുഴപ്പമൊന്നുമില്ല,
ഉമ്മ,
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായില്ല ഉമ്മ. എല്ലാം കഴിഞ്ഞപ്പോഴാ എന്നെ അറിയിക്കുന്നത്.
മോളെ, ഞങ്ങൾക്ക് ഓനല്ലേ പോയിട്ടുള്ളൂ. മോള് ഞങ്ങളുടെ സ്വന്തം മോളാ. മോള് കരയില്ല.
ഉപ്പ,
ഇല്ല, അവനിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾക്കില്ലേ മോള് കരയല്ലേ,
എന്നാലും നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടതല്ലേ
നമുക്ക് വിധിയില്ലെന്ന് കരുതിയാൽ മതി.
ഉമ്മ?
ഇപ്പൊ പറഞ്ഞ കേട്ടില്ലേ, നമുക്ക് വിധിയില്ല പൊന്നോ. നമുക്ക് ഇല്ലെങ്കിൽ ഇക്കോ ഞങ്ങൾക്കോ ഒന്നും നഷ്ടപ്പെടുമായിരുന്നോ?
ഉമ്മ,
എന്റെ മോന്റെ ചിരി നോക്കും മോളെ, കരയല്ലേ? എനിക്ക് എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കണതാ ഇഷ്ടം. പിന്നെ ഇനി കരയാനൊന്നും പാടൂല. ഇനിയിപ്പതാ വേറൊരാളെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഉമ്മ, ഞാൻ കൊറേ പറഞ്ഞതാ എനിക്ക് പറ്റൂല, എനിക്കത് വേണ്ടാന്ന്.
ഏ, അങ്ങനെയൊന്നും പറയണ്ട. മോള് കല്യാണം കഴിക്കണം.
മോള് കല്യാണം കഴിച്ചാലേ
പക്ഷെ ഓന്റെ സ്ഥാനത്ത് വേറൊരാള്.
ഏയ്, അങ്ങനെയൊന്നും പറയല്ലേ. കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആകുമ്പോൾ മോളിതൊക്കെ മറക്കും. ഇതാണ് ജീവിതം, എല്ലാം മറന്നേ പറ്റൂ. ഇടയ്ക്ക് ഞങ്ങളെ കാണാൻ പറ്റില്ലേ?
വിഷമിക്കണ്ട.
ഉപ്പ എന്താ അങ്ങനെ പറയണ? ഉപ്പ ഓനല്ലേ പോയിട്ടുള്ളൂ, നിങ്ങക്ക് രണ്ടുപേർക്ക് ഞാനല്ലേ ഇപ്പോഴും. എന്തൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും ഞാൻ ഉണ്ടാവട്ടെ ഉമ്മ.
ഈ അലയില് ഞങ്ങളുടെ സ്വന്തം മോളല്ലേ.
ഉമ്മ എന്തായാലും വരണം കല്യാണത്തിന്. ഉപ്പ ഉമ്മയായിരിക്കണം എന്നെ കൈപിടിച്ചിറക്കുന്ന.
ഞങ്ങൾക്ക് ഇച്ചൊരു കാര്യം പറയട്ടെ, ഞങ്ങള് ആഗ്രഹിച്ചിരുന്നതാണ് അന്നെ കൊണ്ടുവരണം ഇങ്ങോട്ടേന്ന്.
ഉണ്ടാവൂലേ
പക്ഷെ അത് റബ്ബ് സാധിച്ചില്ല. അന്നെ വേറൊരുത്തൻ കയ്യിൽ പിടിക്കണത് ഞങ്ങളെ കൊണ്ട് കാണാൻ കഴിയൂല. ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഓന അന്നെ കിട്ടി
ഉമ്മ?
വെച്ചിട്ട് മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹവും എനിക്കുണ്ടാവും കേട്ടോ. കരയണ്ട. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വീട്ടില്ലാന്ന് മോളങ്ങോട്ട് കാര്യം. എന്തൊക്കെയായി ചടങ്ങുകളൊക്കെ തുടങ്ങിയോ?
ഞങ്ങളൊക്കെ അടുത്ത ആഴ്ച.
ഉമ്മ, നിങ്ങളും കൂടി ഇല്ലാണ്ട് ഞാൻ എങ്ങനെ ഉമ്മ അവിടെ?
ഞങ്ങൾ വരാം മോളെ. കല്യാണത്തിന് ഞങ്ങൾ രണ്ടുപേരും വരും. പോരെ?
പറ്റൂല ഉപ്പ.
വരും.
ഉമ്മ,
ഞങ്ങളുടെ പിറക്കാതെ പോയ ഞങ്ങളുടെ മകളാന്ന് തന്നെ കരുതി ഞങ്ങൾ വരും കേട്ടോ. ഞങ്ങൾ നടത്തി തരും മോളുടെ കല്യാണം. ഇനി വിഷമിക്കരുത്. മോള് പോയിട്ട്.
ചെല്ല്, മോള് പോയിട്ട് വാ.
ഞാൻ ഇറങ്ങട്ടുമ്മ.
വിഷമിക്കണ്ട. പിന്നെ അനക്ക് ഞങ്ങളൊരു സമ്മാനം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് തരട്ടെ. ഇതില് എൻ്റെ മോനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളാ, അതിനി ഉപയോഗിക്കേണ്ടത് ഈയാണ്.
ഉമ്മ,
ചെല്ലു, ഓനോട് പോയിട്ട് യാത്ര പറയ്.
ഞാൻ പോവാട്ടോ. ഇനി ഇങ്ങോട്ട് വരുമ്പോ ഞാൻ വേറൊരാളുടെ ഭാര്യയായിട്ടുണ്ടാവും. ഉമ്മ, ഉപ്പ, ഇറങ്ങട്ടുപ്പ.
എൻ്റെ പൊന്നോള് പൊക്കോ.
ഉമ്മ, ഉമ്മ, ഉമ്മ,
ചെല്ലു മോളെ, മോള് പൊക്കോ. മതി ഇവിടെ നിന്നത്.
ഞാൻ ഇറങ്ങാട്ടുമ്മ.